ഇത് തൃപ്പൂണിത്തുറയിലുള്ള ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രമാണ്. ശ്രീ പൂർണ്ണത്രയീശ ടെമ്പിൾ പഴയ കൊച്ചിയുടെ രാജധാനിയായ തൃപ്പൂണിത്തുറയിൽ കൊച്ചി രാജവംശത്തിന്റെ 8 പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇവിടുത്തെ പ്രതിഷ്ഠ കൊച്ചി രാജ്യത്തെ സംരക്ഷിക്കുന്ന, തൃപ്പൂണിത്തുറ ദേശത്തെ സംരക്ഷിക്കുന്ന ദേവനായ മഹാവിഷ്ണുവാണ്. സന്താന ഗോപാലമൂർത്തിയുടെ അവതാരത്തിലാണ് മഹാവിഷ്ണു ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. വിഷ്ണു ഭഗവാന് ആനകളോടുള്ള ഇഷ്ടത്തെ പ്രതിയാണ് പൂർണ്ണത്രയീശ എന്ന പേര് വന്നത്. ഇവിടുത്തെ വൃശ്ചികോത്സവത്തിന് 40 ആനകൾ പങ്കെടുക്കുന്ന ഉത്സവമാണ് നടത്തപ്പെടുന്നത്. ഭഗവാന് ആനകളോടുള്ള ഇഷ്ടത്തെ പ്രതി തന്നെയാണ് ഇത്രയധികം ആനകൾ ഇവിടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ഉത്സവം നടത്തുന്നത്. ഈ ഉത്സവത്തിന് സംബന്ധിക്കുന്ന ആനകൾ അവരുടെ ഉടമസ്ഥർ സൗജന്യമായിട്ടാണ് ആനകളെ ഈ ഉത്സവത്തിന് പങ്കെടുക്കുവാനായിട്ട് ക്ഷേത്രത്തിന് വിട്ടുകൊടുക്കുക. വൃശ്ചികോത്സവം ഇവിടുത്തെ പ്രധാന ഉത്സവമാണ്. ഇത് വൃശ്ചിക മാസത്തിൽ, അതായത് നവംബർ ഡിസംബർ കാലയളവിലാണ് ആഘോഷിക്കുന്നത്. ഇവിടെ സന്താനങ്ങൾ ലഭിക്കാനായിട്ട് കാണിക്കയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ സന്താന ലബ്ധി ഉണ്ടാകുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. സന്താന ലബ്ധിക്കായിട്ട് പൂർണ്ണത്രയീശൻ അനേകം ഭക്തജനങ്ങളെ തന്റെ കൃപാകടാക്ഷത്താൽ അനുഗ്രഹിച്ചിട്ടുള്ളതായിട്ട് അറിയാം. പൂർണ്ണത്രയീശൻ ഏരൂർ പിഷാരിക്കൽ ഭഗവതിയുടെയും ചോറ്റാനിക്കര അമ്മയുടെയും മൂത്ത സഹോദരനാണെന്നാണ് ഐതിഹ്യം. വിഷ്ണു ഭഗവാൻ വടക്കേടത്ത് മനയിലെ ഒരു നമ്പൂതിരി യുവതിയായ നങ്കമ്മയെ വിവാഹം കഴിച്ചു എന്നും പറയപ്പെടുന്നു.
ക്ഷേത്രത്തിലെ ഉത്സവ നാളിൽ പെരും തൃക്കോവിൽ ക്ഷേത്രത്തിലെ ഭഗവാൻ ശിവനും ഏരൂർ പിഷാരിക്കൽ ക്ഷേത്രത്തിലെ ഭഗവതി ലക്ഷ്മിയും ആറാട്ടനായി പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ എത്തുന്നു. അതിനുശേഷം പൂജയും പുറപ്പാടും നടക്കുന്നു. ഇതിനെ ശങ്കരനാരായണ വിളക്ക് എന്നും ലക്ഷ്മി നാരായണ വിളക്ക് എന്നുമാണ് പറയുക. പൂർണ്ണത്രയീശന്റെ ആറാട്ട് നടക്കുന്നത് ചക്കംകുളങ്ങര ശിവക്ഷേത്രത്തിലെ കുളത്തിലാണ്. കേരള ക്ഷേത്രീയ രീതിയിലാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം. 1920-ൽ ഒരു വലിയ തീപിടുത്തം നടക്കുകയുണ്ടായി. ആ വലിയ തീപിടുത്തത്തിൽ ഈ ക്ഷേത്രത്തിന്റെ കുറേ ഭാഗം നശിച്ചുപോയി. മരത്താലുള്ള നിർമ്മിതിയായിരുന്നു അന്നത്തെ ക്ഷേത്രം. തീപിടുത്തത്തിന് ശേഷം ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളും കോൺക്രീറ്റിലാക്കി. ഇതിന്റെ ആർക്കിടെക്റ്റ് ഈച്ചരിവാര് ആണ്. കോൺക്രീറ്റിൽ ക്ഷേത്രം നിർമ്മിച്ച് വുഡൻ പാനലും കോപ്പർ പ്ലേറ്റും ഗ്രാനൈറ്റ് ടൈൽസും ഉപയോഗിച്ചാണ് ട്രഡീഷണൽ സ്ട്രക്ചറിൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. സൈഡ് ചുമരുകളിൽ ബ്രാസ് ഷീറ്റ് പൊതിഞ്ഞ് ദേവീദേവന്മാരുടെ രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. കോപ്പർ ഷീറ്റിനാലാണ് മേൽക്കൂര സ്ഥാപിച്ചിട്ടുള്ളത്. പ്രവേശന കവാടം സ്വർണ്ണ തകിട് പൊതിഞ്ഞിരിക്കുന്നു. വൃശ്ചിക ഉത്സവമാണ് പ്രധാന ആഘോഷം. ഇത് നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ആഘോഷിക്കുക. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് ട്രഡീഷണൽ ഫോൾക്ക് ആർട്ട് ഫോം ആയ ഓട്ടംതുള്ളൽ, കഥകളി, തായമ്പക, ചെണ്ടമേളം, കച്ചേരി, മദളപ്പാട്ട്, കൊമ്പുപാട്ട്, കുഴൽപ്പാട്ട് എന്നിവ നടക്കുന്നു. ഇന്നാളുകളിൽ ധാരാളം വഴിവാണിഭക്കാർ ഈ ദിനങ്ങളിൽ ക്ഷേത്രത്തിന് ചുറ്റും നിറയുന്നു. വലിയൊരു ഉത്സവ പ്രതീതി തന്നെയാണ് ക്ഷേത്രത്തിന് ചുറ്റും ഇന്നാളുകളിൽ നടക്കുക. ശ്രീ പൂർണ്ണത്രയീശന്റെ ജന്മദിനമായി കുംഭമാസത്തിലെ ഉത്രം നക്ഷത്രത്തിൽ പറ ഉത്സവമായി കൊണ്ടാടുന്നു. ഇത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ്. ഈ സമയത്ത് പൂർണ്ണത്രയീശന്റെ മുഷാരി ഉത്സവം കൊണ്ടാടാറുണ്ട്. ലക്ഷ്മി നാരായണ വിളക്ക്, ഉത്രം വിളക്ക്, തുലാം 9 ഉത്സവം ആണ് മറ്റു ആഘോഷങ്ങൾ.
ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം മഹാരാജാവിനാൽ നിർമ്മിക്കപ്പെട്ടതാണ്. വളരെ വലിയ ഒരു ക്ഷേത്രമാണ് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം. ഇപ്പോൾ നാം കാണുന്നത് വിളക്കുമരമാണ്. ഞാൻ ക്ഷേത്രത്തിന് പുറത്തേക്ക് കടന്നു. മുമ്പിലുള്ള കാണിക്ക വിളക്കും മറ്റും കണ്ടതിന് ശേഷം പുറത്തേക്ക് നടക്കുകയാണ്. നേരെ കാണുന്നതാണ് തൃപ്പൂണിത്തുറ ടൗണിലേക്കുള്ള വഴി. ആ വഴി ചെന്ന് ചേരുന്നത് Tripunithura town, KSRTC bus stand തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ്. ഇതാണ് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന്റെ മുൻഭാഗം. അതുപോലെ വിളക്കുമരവും. ഈ ക്ഷേത്രത്തിന്റെ വലത് ഭാഗത്തായിട്ട് ഒരു മണിമാളിക കാണാം. രാജാവിന്റെ കാലത്ത് രാജാവ് നിർമ്മിച്ചത് തന്നെയാണ് ഈ മണിമാളിക. ആ മണിമാളികയുടെ പ്രത്യേകത എന്താണെന്നെങ്കിൽ ഓരോ മണിക്കൂറിലും മണി അടിക്കുന്നതോടൊപ്പം തന്നെ മണിമാളികയുടെ ജനാല തുറന്ന് ഒരു പപ്പറ്റ് പുറത്തേക്ക് എത്തിച്ചു നോക്കുന്നതായിട്ട് ഉള്ള ഒരു രൂപത്തിലാണ് ഈ മണിമാളിക സ്ഥാപിച്ചിട്ടുള്ളത്. രാജാവിന്റെ കാലത്തെ ഒരു നിർമ്മിതിയാണ് ഇത് എന്ന് ഓർക്കണം. കൗതുകത്തോടു കൂടി ഞാൻ ആ മണിമാളിക നോക്കി അല്പനേരം നിന്നു. ഇപ്പോൾ നാം കാണുന്നതാണ് പപ്പറ്റ് ജനല തുറന്ന് പുറത്തേക്ക് നോക്കുന്ന ഒരു ജാലകമാണ് ഈ കാണുന്നത്. കുറച്ചു നേരം ഞാൻ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് ചിലവഴിച്ചതിന് ശേഷം KSRTC bus സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് നടക്കുവാൻ ഒരുങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care.